പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ പേരയ്ക്ക മേടിച്ചു. ഫ്രൂട്ട്സ് കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. മറ്റേ ഈ വലിയ സൈസ് തായ്ലൻഡ് പേരയ്ക്ക, നല്ല വിലയുമാണ്. വാങ്ങിച്ചു കഴിഞ്ഞ് ഇത് ഒരെണ്ണം എടുത്തപ്പം തന്നെ ഇതിനകത്തും കേടായിരുന്നു, ഭയങ്കര കേട്. അപ്പം ഞാൻ ദൈവമേ, നമ്മൾ പൈസ കൊടുത്ത് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കേടായി പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ എന്തോ ഒരു കെമിക്കൽ അതിനകത്ത് മുക്കിയിട്ടാണ് മഞ്ഞ കളറിൽ മഞ്ഞ കളറിൽ ഇങ്ങനെ കുത്തുകുത്തായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തിരിക്കുന്നു. അത് കൈ പോകാതിരിക്കാനൊക്കെയുള്ള കീടനാശിനികളോ എന്തേലും അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിട്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. അതുപോലെ ആപ്പിൾ വാങ്ങിക്കുമ്പോഴും അത് ഞാനതുകൊണ്ട് ആപ്പിൾ വാങ്ങിക്കത്തേ ഇല്ല. ആപ്പിൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇതുപോലെ തന്നെയാണ് ഈ സിറിഞ്ച് വെച്ച് കുത്തി അതിനകത്ത് കെമിക്കൽ അവർ വെക്കും അടുക്കാതിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വാക്സ് ചെയ്ത് തരുന്നതാണ്. മുന്തിരി പിന്നെ മുക്കിയാണ് എടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഓറഞ്ചിൽ ഈ പറഞ്ഞതിന്റെ കണക്കുണ്ട്. പേരയ്ക്ക ഈ അടുത്ത ദിവസം വാങ്ങിച്ചപ്പം ആണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമുക്ക് ഡ്രമ്മിൽ ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ നല്ല നേഴ്സറികളിൽ കിട്ടും ഗ്രാഫ്റ്റ് ചെയ്ത ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകൾ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഇതുപോലെ വീട്ടുവളപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഒരുമാതിരി ഒരു 200 രൂപയുടെയെങ്കിലും വേണം. 200 250 ആ റേഞ്ച് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള തൈകൾ കിട്ടും. തീരെ ചെറുതൊക്കെ ആകുമ്പോൾ 60 100 ഒക്കെ ആകത്തുള്ളൂ. പിന്നെ പല സ്ഥലങ്ങളിലും പല വിലയാണ്. ഏകദേശം ഒരു 250 300 ആ റേഞ്ചിൽ നിൽക്കുന്ന തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി വലിപ്പം. പിന്നെ ഓരോ ഇനത്തിൻ്റെ അനുസരിച്ചും വില കൂടും, അത് ശ്രദ്ധിക്കണം. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. നന്നായിട്ട് മിശ്രിതം തയ്യാറാക്കി ഈ ഡ്രം നിറച്ചിട്ട് ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ തൈകൾ നമുക്ക് ഡ്രമ്മിനകത്ത് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് അതിനകത്ത് നല്ല വിളവ് ലഭിക്കും. അപ്പോൾ നമ്മളിതിനകത്ത് സാധാരണ മണ്ണിൽ വെക്കുന്നതിനകത്തല്ല, ഡ്രമ്മിൽ നമ്മൾ നിറയ്ക്കുമ്പോഴത്തേക്കിന് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഒക്കെ ചേർത്ത് വേണം മിശ്രിതം നിറയ്ക്കാനായിട്ട്. പച്ചക്കക്ക ഇടണം, ഡോളാമൈറ്റല്ല പച്ചക്കക്ക ഇട്ടിട്ട് മിശ്രിതം നിറച്ചിട്ട് നമ്മൾ ഈ കവർ അങ്ങോട്ട് പൊട്ടിച്ചിട്ട്, കവർ നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഉടയ്ക്കണം, മണ്ണ് ഉടയ്ക്കണം. ഉടച്ചെങ്കിലേ നമ്മുടെ ആ വേര് നമ്മുടെ ഈ ഡ്രമ്മിലെ മണ്ണിലോട്ട് എളുപ്പം വരത്തുള്ളൂ. അപ്പോൾ ആദ്യമൊന്നും അധികം നനയ്ക്കരുത്, പതുക്കെ മണ്ണ് നനച്ച് മാത്രം കൊടുക്കണം. വെള്ളക്കെട്ടുണ്ടാകുന്ന രീതിയിൽ നനയ്ക്കല്ലേ. ഡ്രമ്മിൽ നല്ല ദ്വാരം വേണം, അതൊക്കെ ശ്രദ്ധിച്ചോണം. വെള്ളം വാർന്നു പോകാനായിട്ടുള്ള ദ്വാരം വേണം. നമുക്കൊരു 10 വെറൈറ്റി നമ്മൾ തിരഞ്ഞെടുക്കണം. ആദ്യം 5 എണ്ണം എടുക്കണം. അതിനകത്ത് മെയിനായിട്ട് വേണ്ട പേര വേണം, മാവ് വേണം, പ്ലാവ് ഇപ്പം പലതരത്തിലുള്ള പ്ലാവുണ്ട്. കായ്ച്ച് നിൽക്കുന്ന ചക്കയുള്ളത് തന്നെ പ്ലാവ് കിട്ടും. അപ്പം വിയറ്റ്നാം സൂപ്പർ എയർലി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ പ്ലാവുണ്ട്. പിന്നെ ചെമ്പരത്തി വരിക്ക, ഗംലെസ്, പല സൈസുണ്ട്. ഓരോർക്ക് ഇഷ്ടമുള്ളത് പ്ലാവ് നമുക്കെടുക്കാം. അതുപോലെ തന്നെ സപ്പോട്ട എടുക്കാം, അവിയു എടുക്കാം. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഓരോ വെറൈറ്റിയും. അതുപോലെ തന്നെ ഇത് ചാമ്പ, നല്ല ഗ്രീൻ ചാമ്പയുണ്ട്, റെഡ് ചാമ്പയുണ്ട്, ഗോവ ചാമ്പ, അങ്ങനത്തെ ചാമ്പ വെറൈറ്റികളൊക്കെ. അത് നല്ല നല്ല തൈകൾ വേണം എടുക്കാനായിട്ട്. നമ്മൾ പിന്നെ അതിന് പറയുന്നത് ഈ ആപ്പിൾ ചാമ്പ, അതൊക്കെ വേണം നമുക്ക് നട്ടുപിടിപ്പിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ പറിച്ച് കൊടുക്കാനും നമുക്ക് കഴിക്കാനും ഒക്കെ പറ്റും. എല്ലാ വീട്ടിലും ഉണ്ടാകും. നല്ല മണ്ണ്, വെള്ളം നിൽക്കാത്ത മണ്ണൊക്കെ ഉള്ള സ്ഥലത്ത് ആ മണ്ണിൽ നമുക്ക് പിടിപ്പിക്കാം. നന്നായിട്ട് കുഴിയെടുത്ത് മിശ്രിതമൊക്കെ നിറച്ച് നമുക്ക് തൈകൾ ഈ മണ്ണിലും വെക്കാം. അപ്പം ഡ്രമ്മിലോ മണ്ണിലോ വെച്ച് നമ്മുടെ ഈ സ്ഥലമില്ലാത്ത ആൾക്കാർക്കാണ് പറഞ്ഞത്. ഈ ഡ്രമ്മിലാവുമ്പം നമുക്കത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ചെറിയ ചെടിയാക്കി നമുക്ക് വളർത്തിയെടുക്കാം. നന്നായിട്ട് കായ ഉണ്ടാകുകയും ചെയ്യും. ഓറഞ്ച് നടാം. അതൊക്കെ നമ്മളെല്ലാം വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ കിട്ടും. പിന്നെ പേരയൊക്കെ ഉള്ളവർക്ക് പേരയ്ക്കൊന്നും വേണ്ട. ഞാൻ കണ്ടിട്ടുണ്ട് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ റോഡ് സൈഡിലൊക്കെ പേര നിറയെ പഴുത്ത് പേരയ്ക്ക കിടന്നാൽ ആ വീട്ടിലെ ആൾക്കാർ പേരയ്ക്ക തൊടത്ത് പോലുമില്ല. പഴുത്ത് വാവലുകളും കിളിയൊക്കെ തിന്നു പോവുകയാണ്. ആ പേരയുടെ ഗുണം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരെണ്ണം പോലും നശിപ്പിച്ച് കളയാതെല്ലാം ഉപയോഗിക്കും അല്ലേ? അതുകൊണ്ട് വില കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കും. അങ്ങനെ മിക്ക ആൾക്കാരും. അപ്പോൾ ഒന്നോ രണ്ടോ അവരവർക്ക് കഴിയുന്ന രീതിയിൽ ഇഷ്ടമുള്ള, ഇപ്പം മാവും പ്ലാവും ഒക്കെ ഡ്രമ്മിൽ വളർത്തുകയെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ നല്ല മധുരമുള്ള മാവൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നട്ട് പിടിപ്പിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാവരും അങ്ങനെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിഷമയമില്ലാത്ത നല്ല ഫലങ്ങൾ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ പറമ്പൊക്കെയുള്ള ആൾക്കാർക്ക് ധാരാളം വാഴ നട്ടു കൊടുക്കാം. പല ഇനത്തിലുള്ള വാഴ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ കൊലയൊക്കെ നമുക്ക് പഴുപ്പിച്ച് കഴിക്കാൻ പറ്റും അല്ലേ? പേരുടെ ഗുണം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരെണ്ണം പോലും നശിപ്പിച്ച് കളയാതെല്ലാം ഉപയോഗിക്കും അല്ലേ? അതുകൊണ്ട് വില കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കും. അങ്ങനെ മിക്ക ആൾക്കാരും. അപ്പോൾ ഒന്നോ രണ്ടോ അവരവർക്ക് കഴിയുന്ന രീതിയിൽ ഇഷ്ടമുള്ള, ഇപ്പം മാവും പ്ലാവും ഒക്കെ ഡ്രമ്മിൽ വളർത്തുകയെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ നല്ല മധുരമുള്ള മാവൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നട്ട് പിടിപ്പിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാവരും അങ്ങനെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് നല്ല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിഷമയമില്ലാത്ത നല്ല ഫലങ്ങൾ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ പറമ്പൊക്കെയുള്ള ആൾക്കാർക്ക് ധാരാളം വാഴ നട്ടു കൊടുക്കാം. പല ഇനത്തിലുള്ള വാഴ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ കൊലയൊക്കെ നമുക്ക് പഴുപ്പിച്ച് കഴിക്കാൻ പറ്റും അല്ലേ?